ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Z Mobile, Ambalam Road, Cherupuzha.
Vayakkara പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ വയക്കര കുടവൻകുളം വയലിൽ നടത്തിയ നെൽകൃഷിയുടെ കൊയ്ത്തുത്സവം നടന്നു. പെരിങ്ങോം വയക്കര പഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം പി സുഗന്ധി അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ കമലാക്ഷൻ, പി രവീന്ദ്രൻ, കൃഷി ഓഫീസർ തുഷാര, വയക്കര പാടശേഖര സമിതി പ്രസിഡന്റ് കെ കെ തങ്കമണി, കൃഷി അസിസ്റ്റന്റ് പി വി ബിന്ദു, പി ഹയറുന്നിസ, വി വിജയൻ എന്നിവർ പ്രസംഗിച്ചു. 9 ഹെക്ടർ സ്ഥലത്താണ് പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സഹകരണത്തോടെ മുണ്ടകൻ നെൽകൃഷി നടത്തിയത്. തരിശു നിലങ്ങൾ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ 2025-26 വാർഷിക പദ്ധതിയിൽ തരിശു നിലങ്ങൾ കൃഷിയോഗ്യമാക്കാൻ വിവിധ പദ്ധതികളാണ് പഞ്ചായത്ത് തയ്യാറാക്കിയിരിക്കുന്നതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. പാടശേഖര സമിതി അംഗങ്ങൾ, നാട്ടുകാർ തുടങ്ങി ധാരാളം പേർ കൊയ്ത്തുത്സവത്തിൽ പങ്കെടുത്തു.
റിപ്പോർട്ട് ഇവിടെ ഭയങ്കരമായിട്ട് വന്നു. അപ്പോൾ അതനുസരിച്ചിട്ട് കൊടുക്കണം. നിങ്ങളുടെ നെല്ല് കണ്ടില്ലേ, ആത്മാർത്ഥമായ രീതിയിലുള്ള ഇത് കൊടുക്കുക.
നമ്മൾ കഴിഞ്ഞ മെയ്യിലാണ് ഏകദേശം ഇവിടെ വിത്ത് ഇറക്കിയത്. ഏകദേശം വളഞ്ഞ് ഇതായി. പഞ്ചായത്തിൻ്റെയും കൃഷിവകുപ്പിൻ്റെയും സഹായത്തോടെയാണ് ഇങ്ങനെ ഒരു കൃഷി ഇറക്കിയ വയക്കര പാടശേഖര സമിതി രൂപീകരിച്ച് നല്ല രീതിയിൽ ഇത് മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ കുറച്ച് ഭാഗം നമുക്ക് കാലാവസ്ഥാ വ്യതിയാനം.
കുടവൻകുളം വയക്കര വയലിൽ നിൽക്കുമ്പോൾ ഏറെ അഭിമാനത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വർഷവും വിളവെടുത്തിരുന്നു. അപ്പോൾ അവിടെ ചെറിയ ഒരു സ്ഥലത്താണ് കൃഷി നടത്തിയത്. ഈ ഇപ്പം പ്രാവശ്യത്തെ കൃഷി എന്ന് പറയുന്നത് നമുക്ക് നഷ്ടം ഇല്ലാതെ, കൃഷിക്കാർക്ക് നഷ്ടമില്ലാതെ മനസ്സിന് സന്തോഷം തരുന്ന ഒരു വിളവാണ് ലഭിച്ചിട്ടുള്ളത്. അതിന് കൃത്യമായി കൃഷി നടത്തുന്നതിന് സഹായിച്ചിട്ടുള്ള കൃഷി ഓഫീസർ, അസിസ്റ്റന്റുമാർ, പാടശേഖര സമിതി അംഗങ്ങൾ, മറ്റ് എല്ലാവരെയും അഭിനന്ദിക്കാൻ കൂടി അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. തരിശ് പൂർണ്ണമായും തരിശുരഹിതമാക്കണം എന്നുള്ള നിലയ്ക്കാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ 25-26 വാർഷിക പദ്ധതിയെല്ലാം വളരെ മുൻഗണന കൊടുത്തുകൊണ്ടാണ് ഈ തരിശുഭൂമി കൃഷിയോഗ്യമാക്കുക. പിന്നെ വിവിധ സംഘടനകൾ തന്നെ വിപുലമായ ഈ പദ്ധതിയുമായി ഏറ്റെടുത്ത് മുന്നോട്ട് വരുന്നുണ്ട്. നമ്മളെ ഈ കുടവൻകുളം വയലിൽ കൃഷി നന്നായി കൃഷി ഇറക്കുകയും അതിനെ പരിപാലിക്കുകയും നല്ല നിലയിൽ വിളവെടുക്കാനുള്ള സാഹചര്യമൊരുക്കിയ എല്ലാവർക്കും അഭിനന്ദനം രേഖപ്പെടുത്തിക്കൊണ്ട് ഈ കൊയ്ത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ച് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ചെയ്യാൻ രണ്ട് വിള കൃഷി ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നമ്മൾ മുണ്ടോൻ കൃഷിയാണ് ഇപ്പോൾ ചെയ്തു വരുന്നത്. അപ്പോൾ ആ കൃഷി നല്ല രീതിയിൽ തന്നെ വിളവെടുപ്പിന് പാകമായി നിൽക്കുകയാണ്. പക്ഷേ പല തരത്തിലുള്ള കൃഷിയെ പഞ്ചായത്ത് അതുപോലെ തന്നെ കൃഷി വകുപ്പൊക്കെ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന സബ്സിഡിക്ക് വേണ്ടി മാത്രം കൃഷി ചെയ്യുന്നു എന്ന വ്യാപകമായ ഒരു പ്രചരണം ഉണ്ടായിരുന്നു. സംബന്ധിച്ചിടത്തോളം ഈ കൃഷി എന്ന് പറയുന്നത് ഈ പ്രാവശ്യം ഏറ്റവും നല്ല വിളവുണ്ടാക്കാൻ വേണ്ടി നമുക്കിവിടെ സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ ഓരോ കാലാവസ്ഥക്കും അനുയോജ്യമായി നമുക്കറിയാം ഇപ്പോഴത്തെ മഴയുടെയൊക്കെ സ്ഥിതി എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. അതുകൊണ്ട് തന്നെ ഇവിടെ വെള്ളം കെട്ടിക്കിടക്കുന്ന പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് വിള ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. അതുകൊണ്ട് മുണ്ടോൻ കൃഷി നല്ല രീതിയിൽ ചെയ്ത് പോവുക എന്നതുകൊണ്ട് തന്നെ ആ കൃഷിയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
മൂലം അത് പടിപടിയായി ഏകദേശം 10-40 ഏക്കർ കൃഷി ചെയ്യുന്ന നിലയിലേക്ക് ഇപ്പോൾ എത്തിച്ചിട്ടുണ്ട്. അത് പോരാ, ഏകദേശം 100.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, OnePlus, iQOO തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ EMI സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം road, Cherupuzha. Phone 9207775777.